ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കൃഷ്ണകുമാർ നയിക്കുന്ന മണ്ഡലം തല ഉപയാത്രയ്ക്ക് പുലാമന്തോൾ പാലത്തിൽ നിന്നും തുടക്കം കുറിച്ചു. koppam മണ്ഡലം പ്രസിഡന്റ് സുനിൽ പതാക കൈമാറി. തുടർന്ന് koppam സെന്ററിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി.
ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സർക്കാർ പാലക്കാട് ജില്ലയ്ക്ക് നൽകിയ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി.കൃഷ്ണകുമാർ നയിക്കുന്ന പാലക്കാട് ലോകസഭാ മണ്ഡലം അനവധി നിരവധി സമര പോരാട്ടം. സംസ്ഥാന പാതയുടെ വികസനത്തിന് തുക അനുവദിച്ച്.